Family wedding centre.
Tirur റെയിൽവേസ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതി നവീകരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി തറക്കല്ലിട്ടു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പതിനേഴ് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ടത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉൾപ്പെടെ ഉദ്യോഗസ്ഥ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ സംബന്ധിച്ചു.
ஆடாத சதிராட்டம் உனக்காக ஆடி, யாருக்கும் புரியாத புதிர் பாட்டு பாடி, அம்மாடி வளர்த்தேனே கணக்காக தேடி.
ജില്ലയിൽ അമൃത് ഭാരത് സ്റ്റേഷൻ വികസന പദ്ധതിക്ക് തിരൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി തറക്കല്ലിട്ടു. ഇന്ത്യയിൽ അഞ്ഞൂറ്റിയെട്ട് റെയിൽവേ സ്റ്റേഷനുകളിലാണ് ഒരേ സമയം തറക്കല്ലിട്ടത്. കേരളത്തിൽ ഇരുപത്തിയേഴ് റെയിൽവേ സ്റ്റേഷനുകളിലാണ് ഈ പദ്ധതിയിൽ വികസനമെത്തുന്നത്. റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കോടി രൂപ കേന്ദ്ര ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പതിനേഴ് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചത്.
മഹത്തായ ഈ പദ്ധതിയുടെ ഭാഗമായി അനുവദിക്കപ്പെട്ട പതിനെട്ട് കോടി രൂപ ചെലവിൽ ആധുനികവൽക്കരണം നടത്തി നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ വിസ്മയകരമായ ഒരു രൂപമാറ്റത്തിന് വിധേയമാകും. തിരൂർ റെയിൽവേ സ്റ്റേഷന്റെ ഉജ്ജ്വലവും ഭാവിയുക്തവുമായ ഈ കാഴ്ച നിങ്ങൾ ഉടൻ തന്നെ നേരിട്ട് കണ്ട് അനുഭവിച്ചറിയുന്നതാണ്. indian റെയിൽവേയുടെ പുരോഗതിയും നവീനതയും ചൈതന്യവും ഉദ്ഘോഷിക്കുന്ന ഒരു യാത്രയെ നമുക്കൊരുമിച്ച് വരവേൽക്കാം.
अमृत स्टेशन आइकॉनिक स्ट्रक्चर के साथ सिटी सेंटर भी बनेंगे। यहाँ होंगे भव्य रूफ प्लाजा, शॉपिंग कॉम्प्लेक्सेस, बच्चों के लिए gaming zone, food courts. Amrit station के जरिए ये सारी खुशियां और सुविधाएं छोटे शहरों के लोगों का भी अधिकार होंगी। प्रधानमंत्री जी के परिश्रम पर देश के विश्वास का प्रतीक अमृत भारत स्टेशन। आज का भारत जो ठानता है वो कर दिखाता है। उस आत्मविश्वास का प्रतीक अमृत भारत स्टेशन, भारत की महानता, समानता और आधुनिकता का प्रतीक अमृत भारत स्टेशन। जय हिंद।
इसलिए आज बहुत आवश्यक है कि हमारे रेलवे स्टेशनों को नए आधुनिक स्वरूप में ढाला जाए। रेलवे की जगह का ऑप्टिमम यूटिलाइजेशन किया जाए। साथियों, जब देश में इतने सारे नए आधुनिक स्टेशन बनेंगे तो उससे विकास को लेकर एक नया माहौल भी बनेगा। देसी विदेशी कोई भी पर्यटक।
തിരൂരിൽ രണ്ടാമത്തെ പ്രവേശന കവാടത്തിൽ പാർക്കിംഗ് ഏരിയ സംവിധാനം, മേൽക്കൂര നിർമ്മാണം, ഒന്നാം പ്ലാറ്റ്ഫോം നവീകരണം, പ്ലാറ്റ്ഫോമുകളിൽ ഷെൽട്ടർ നിർമ്മാണം, പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റം തുടങ്ങിയ വികസന പദ്ധതികളാണ് തിരൂരിൽ ഒരുങ്ങുന്നത്. കാത്തിരിപ്പ് കേന്ദ്രം നവീകരിക്കും, പ്ലാറ്റ്ഫോം നവീകരിക്കും, മേൽക്കൂരകളില്ലാത്തിടത്ത് ഇവ സ്ഥാപിക്കും.
അതിൽ നമ്മുടെ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പദ്ധതി വെച്ചിട്ടുണ്ട്. അതായത് റെയിൽവേ സ്റ്റേഷനിലെ ഇപ്പം നമ്മൾ ഈ എൻട്രി സെക്കൻഡ് പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ എൻട്രി ഇവിടെ കിട്ടാൻ വേണ്ടി ഒരുപാട് നമ്മളെല്ലാം അധ്വാനിച്ചതാണ്. എൻ്റെ ഞാനിവിടെ വന്ന സമയത്ത് ആദ്യത്തെ ഒരു ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചതും നിങ്ങളെല്ലാവരും നിർബന്ധമായി പറഞ്ഞിരുന്നതാണ് ഈസ്റ്റേൺ എൻട്രി, ഈ സെക്കൻഡ് എൻട്രി. പക്ഷേ സെക്കൻഡ് എൻട്രി വന്നു, നല്ല തന്നെ. പക്ഷേ ആ സെക്കൻഡ് എൻട്രിയുടെ വികസനം എന്ന് പറയുന്നത് വേണ്ടത്ര വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതിൽ വരാൻ വേണ്ടി പോകുന്നത് ഈ ഇവിടെ ഇത് ഈ സെക്കൻഡ് എൻട്രി ഇവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തും ഉണ്ടാക്കുക, ഇതിൻ്റെ ചിത്രം തന്നെ മാറ്റുകയാണ്.
malappuram ജില്ലയിലെ എം പിമാരെ സംബന്ധിച്ചിടത്തോളം അഭിനന്ദനങ്ങൾക്ക് അർഹതയുള്ള ഒരു കാര്യമാണ്. ആ അഞ്ചെണ്ണത്തിൽ തന്നെ മൂന്നെണ്ണം നമ്മുടെ പൊന്നാനി മണ്ഡലത്തിനകത്ത് കുറ്റിപ്പുറം, പരപ്പനങ്ങാടി ഉൾപ്പെടെ ഈ തിരൂരിൽ നടക്കുന്ന പരിപാടി അതിൻ്റെ ഭാഗമാണ്. അങ്ങനെ മൂന്ന് റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം ഇതിൻ്റെ ഭാഗമായി നടക്കുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ സംബന്ധിച്ചിടത്തോളം ഇനിയും ഏറെ വികസനങ്ങൾ ആവശ്യമുണ്ട്. പുതിയ ഈ പരിഷ്കാരങ്ങളും പുതിയ നടപടികളിലെയും അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെന്റിനെയും ഒപ്പം അതിന് പരിശ്രമിച്ച M P E T Muhammad Basheer സാഹിബിനെയും ഞാൻ ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പാകെ വെച്ച് അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
നമ്മുടെ തിരൂര് ഇനിയും ഒരുപാട് വളരട്ടെ. ഈ ഒരു പ്രധാന ഒരു പക്ഷേ മലബാറിലെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായ തിരൂര് ഇവിടെ തന്നെ ഇത്രയും നല്ലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും ഏറ്റവും നല്ല വികസനം തിരൂരിലേക്ക് തന്നെ കൊണ്ടുവരാനും സാധിച്ചു എന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഡെയിലി വന്നു പോകുന്ന ഒരു പട്ടണമാണ് തിരൂര്. അതുകൊണ്ട് തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു ടൗണായിട്ട് നമ്മുടെ തിരൂര് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രയ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇനിയും ഒരുപാട് റെയിൽവേൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സാധ്യതകൾ നമുക്ക് കണ്ടു കിട്ടേണ്ടതുണ്ട്.
തിരൂരിൽ നടന്ന ചടങ്ങിൽ മന്ത്രി V Abdurahman, E T Muhammad Basheer M P, Kurukkoli Moideen M L A, Tirur നഗരസഭാ അധ്യക്ഷ എ പി നസീമ, റെയിൽവേ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
From the Government Boys Higher Secondary School, Tirur, from class eight. Place goes to Rena. They could really use your, I mean, need.
The second place goes to Fida.